ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക തോരനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കിനി കണ്ട് നോക്കാം. അതിന് മുമ്പ് നമ്മൾ ഇവിടെ വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് നോക്കാം കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക ഇവിടെ അരിഞ്ഞതുകൊണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങ തിരുമ്മിയതുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം കരിയാപ്പില. പിന്നെ നമ്മുടെ ഉള്ളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കരിയാപ്പില, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പൂടിട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാമേ. അതിനകത്തോട്ട് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഇതിനകത്ത് നമ്മുടെ വേവ് അനുസരിച്ച് നമുക്കിനി എടുക്കാം കേട്ടോ. തോരനാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ വേവാണ് ഇഷ്ടം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പിന്നീട് ഇത് എടുക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡിയായി കേട്ടോ.